Hi friends, welcome to Competitive Exam Express. ഏറ്റവും പുതിയ അപ്ഡേറ്റ്, അതായത് 054/2022 കാറ്റഗറി നമ്പറിലുള്ള ലോവർ ഡിവിഷൻ ക്ലർക്ക് അല്ലെങ്കിൽ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ കാഷ്യർ അല്ലെങ്കിൽ clerk cum accountant, second grade assistant തുടങ്ങിയ Kerala Khadi and Village Industries Board ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള നമ്മുടെ എലിജിബിലിറ്റി ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് 10-ാം തരം പ്രിലിമിനറി പരീക്ഷ എഴുതിയ KHADI BOARD LDCയുടെ 054/2022 എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത് 19,000 ടു 43,600 വരെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ I button മുകളിൽ കൊടുക്കുക, വിശദമായി നിങ്ങൾ നോക്കുക എങ്ങനെയാണ് അതിന്റെ പുതിയ ഒഴിവുകൾ എത്രയുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ കൃത്യമായി ആ വീഡിയോ ഒന്ന് കാണുക, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണുക. ഓക്കെ, അപ്പൊ 10-ാം തരം പ്രിലിംസ് KHADI BOARD LDCയിൽ ഉൾപ്പെട്ട ആളുകൾ ആരൊക്കെ അല്ലെങ്കിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 37,361 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 37,361 പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 80.3939 ആണ്. 80.3939 ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഈ കട്ട് ഓഫ് അല്ലെങ്കിൽ ഇതിന് മുകളിൽ വഴിയ 37,361 പേരാണ് ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, 5 ഘട്ടമായിട്ടാണ് ഇതിന്റെ പരീക്ഷ നടന്നത്. 14/10/2023 ഒന്നാം ഘട്ടം, 11/11/2023 രണ്ടാം ഘട്ടം, 25/11/2023 മൂന്നാം ഘട്ടം, 9/12/2023 നാലാം ഘട്ടം, 20/1/2024 അഞ്ചാം ഘട്ടം. ഇങ്ങനെ 5 ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടന്നത്. ഏറ്റവും വിഷമമേറിയ ഘട്ടം എന്നത് അഞ്ചാം ഘട്ടമായിരുന്നു. ഇങ്ങനെ 5 ഘട്ടത്തിൽ നടന്ന പരീക്ഷയാണ് ഏത്? KHADI BOARD LDCയുടെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കോമൺ മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയ ആളാരാണോ അവർക്കാണ്, ആ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു പിന്നെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ രജിസ്റ്റർ നമ്പർ പ്രകാരം നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, ആരൊക്കെ ഉൾപ്പെട്ടെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ആകെ ഈ ഒരു ലിസ്റ്റിൽ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു 37,000-ന് മുകളിൽ ആളുകൾ ഈ ഒരു ലിസ്റ്റിലുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കട്ട് ഓഫും കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നോക്കാം. ഇതാ ഇങ്ങനെയാണ് ഇവിടെ പറയുന്നത്. The candidates who have secured 80.3939 marks and above after standardization in the preliminary OMR test are included in the eligibility list എന്നാണ്. അതായത് 80.3939 മാർക്കോ അതിന് മുകളിലോ നേടിയ ആളുകൾ എന്താണ് എലിജിബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെട്ടു. ഇത് സ്റ്റാൻഡേർഡൈസേഷന് ശേഷമാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമന്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളുടെ റെസ്പോൺസ് ഈ പരീക്ഷയ്ക്ക് എതിരെ. ഇനി ഒറ്റ പരീക്ഷ മതി എന്നൊക്കെ പറയുന്നത് നമ്മുടെ LDC LGS ഒക്കെ ഇനി ഒറ്റ പരീക്ഷയാണ്. അപ്പൊ ഇത് രണ്ട് ഘട്ടമാക്കിയതിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യണം. അതായത് 80.3939 ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു 37,361 പേരാണ്. 37,361 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ. നിങ്ങൾ മനസ്സിലാക്കുക, 80-ന് മുകളിൽ കട്ട് ഓഫ് വന്നിട്ടും 37,000-ന് മുകളിൽ ആളുകൾ ഈ ലിസ്റ്റിലുണ്ട്. 80-ന് മുകളിൽ കട്ട് ഓഫ് വന്നിട്ട് 37,000-ന് മുകളിൽ ആളുകൾ ഈ ലിസ്റ്റിലുണ്ട്. അപ്പോൾ നന്നായി തയ്യാറെടുക്കുന്ന ആളുകൾ ഈ പരീക്ഷയ്ക്ക്, നമ്മുടെ PSC പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കുന്നുണ്ട് എന്ന വസ്തുത നിങ്ങൾ മറക്കരുത്. അപ്പൊ ഇനി ഉള്ള പരീക്ഷകളിലൊക്കെ നമ്മൾ ഈ ഒരു കട്ട് ഓഫിന് മുകളിൽ നോക്കിയാൽ മതി. നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്കാണ് നല്ലത്. നമ്മളിനി മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഇനി സർക്കാർ ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ഈ ജോലി ഏത് ജോലിയായി, ഇപ്പൊ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു LDC LGS level പരീക്ഷയ്ക്ക് പോലും നല്ല രീതിയിലുള്ള കട്ട് ഓഫുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തയ്യാറെടുപ്പ് നടത്തി ഏറ്റവും മികച്ച സമഗ്രമായ പഠനത്തിന് വേണ്ടി വിനിയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു റാങ്ക് ലിസ്റ്റിൽ പോലും ഇനി ഇടം നേടാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതിന്റെ മെയിൻ എക്സാമിനേഷൻ 3ഓ 4ഓ ഏറ്റവും മാക്സിമം പോയ 5 മാസത്തിനുള്ളിൽ നടക്കും. അപ്പൊ മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുക. SCERT മറക്കരുത്. SCERT ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ SCERT ഒക്കെ ഉൾപ്പെടുന്ന റാങ്ക് ഫയൽ ഇപ്പൊ വരുന്നുണ്ട്. ടാലന്റിന്റെ ഒക്കെ റാങ്ക് ഫയൽ നല്ല റാങ്ക് ഫയലാണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്ക് ഫയൽ അത് കണ്ടെത്തി നിങ്ങൾ പഠിക്കുക. അതുപോലെ PYQ കണ്ടെത്തുക, നന്നായി വർക്കൗട്ട് ചെയ്യുക. അതുപോലെ MEM അതായത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് മൂന്നും നന്നായി വർക്കൗട്ട് ചെയ്യുക. പിന്നെ Current Affairs ഉം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇടം പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തുക. എന്താ പറയണ്ടേ, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആശംസകൾ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.